ജനപ്രിയ നായകൻ ദിലീപ് ഈ ഒരു കേസിൽ നിന്ന് കുറ്റവിമുക്തനായിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഇപ്പം അവൾക്കൊപ്പം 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 ഹാഷ്ടാഗ് ഇട്ട് കുറേ ഫെമിനിസ്റ്റ് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അത് നമ്മൾ വിഷയമൊന്നുമല്ല. കോടതി നല്ല രീതിക്ക് എട്ട് വർഷം നീണ്ട വിസ്താരണ വിചാരണ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കടന്നുപോയി. ഇപ്പം കോടതിയായിട്ടൊരു വിധി പറഞ്ഞേക്കാണ്, ദിലീപ് നിരപരാധിയാണ്. അത് അംഗീകരിക്കാൻ പറ്റാത്ത കുറേ എണ്ണമാണ് ഇപ്പം പൈസ കൊടുത്തുകൊണ്ട് വിധി മാറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ ഇവിടെ സംസാരങ്ങളൊക്കെ പോകുന്നുണ്ട്. അത് നമ്മളെ വിഷയമുള്ള കാര്യങ്ങളല്ല. കോടതിയുടെ അന്തിമ വിധി എന്തായിരുന്നു അതാണ് നമുക്കറിയേണ്ടത്. അദ്ദേഹം പണ്ട് ഇന്നസെൻറ്റിനോട് പറഞ്ഞൊരു കാര്യം എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. അതായത് ഇന്നസെൻറ്റ് ചോദിക്കുകയാണ്, ദിലീപേ നീ ഇത് ചെയ്തിരുന്നോ? ഇല്ല ചേട്ടാ, ഞാൻ ചെയ്തിട്ടില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ആ ഒരു സംഭവം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും കോടതിയുടെ ഇത്രയും നാൾ നീണ്ട വിചാരണയും കാര്യങ്ങളും കൊണ്ട് കുറ്റവിമുക്തനായിട്ട് ദിലീപ് ഇപ്പം നിൽക്കുകയാണ്. ഇനിയൊരു കാര്യം പറയാം. എട്ട് വർഷം എട്ട് വർഷത്തോളം അദ്ദേഹത്തെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് ഓരോ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്, അദ്ദേഹത്തെ എന്തെല്ലാം രീതിക്ക് ആക്ഷേപിക്കാൻ പറ്റും. അദ്ദേഹം വളരെ ഒരു ഡെഡിക്കേറ്റീവായിട്ട് ഉയർന്നുകൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ സിനിമ വന്ന് അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം കാര്യങ്ങളെ കാണിച്ചത് എന്തെല്ലാം കൃഷി ഇപ്പോഴോ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം കോടതി അംഗീകരിച്ച് അദ്ദേഹം കുറ്റവിമുക്തനായി ഇവിടെ ഇപ്പം നിൽക്കുകയാണ്. ഇനി ഇവിടെ കുറേ ഫെമിനിസ്റ്റുകൾക്ക് ഇനി കുരുപൊട്ടുമായിരിക്കും. നമ്മളെ വിഷയം കാരണമൊന്നുമില്ല. അഖിൽമാരാറെപ്പോലുള്ള ആൾക്കാരൊക്കെ അന്നും ഇന്നും പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പൾസർ സുനി എന്ന് പറഞ്ഞൊരു ക്രിമിനൽ പറഞ്ഞതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റക്കാരനാവുക എന്നുള്ള ഒന്നര കിലോമീറ്ററുള്ള ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കുറേ കാര്യം പറഞ്ഞു. അവർക്കും കുറേ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പോലീസുകാർ പോലും എന്തോ തെളിവ് നിരത്തിയെന്നോ എന്നങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ട്. സോ അതെന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് എന്തൊക്കെ പറഞ്ഞാലും ദിലീപ് ഏട്ടൻ ഇപ്പോൾ കുറ്റവിമുക്തനാണ്. ഇനി ബബ്ബബ്ബ ട്രെയിലർ ഉടനെ റിലീസാകും. ആഘോഷമാണ്, കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും സത്യം ജയിച്ചു, നീതിക്കൊപ്പം നിന്നു. ആ ഒരു കാര്യം വെച്ച് ദിലീപ് കേസായിട്ടുണ്ട്. നമുക്കൊരു ഒരു അംഗീകരിക്കാത്തൊരു സംഭവം തന്നെയാണ്. ഒരാളെ പേരിൽ എങ്ങനെയൊക്കെ ഓരോ കേസ് കൊണ്ടിടാം, അയാളെ തരം താഴ്ത്താൻ, അയാളെ ഡൗൺ ആക്കാന്നുള്ള ശ്രമങ്ങൾക്കൊക്കെ ഒടുവിൽ അദ്ദേഹം ജയിച്ചു വന്നേക്കാണ്. ഇത്രയുള്ള പറഞ്ഞിട്ട് ദിലീപ് ഏട്ടൻ കുറ്റവിമുക്തനായി. ഇത്രയുള്ള പറഞ്ഞിട്ട്.